2020-ലെ ദേശീയ പാഠ്യക്രമം അഥവാ NEP നടപ്പിലാക്കിയില്ലെങ്കിൽ തമിഴ്നാടിന് സമഗ്ര ശിക്ഷാ പദ്ധതിക്ക് കീഴിലുള്ള കേന്ദ്ര ഫണ്ട് ലഭിക്കുകയില്ല എന്ന കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന്റെ പ്രഖ്യാപനത്തോടെയാണ് ഹിന്ദി വേഴ്സസ് തമിഴ് പോരിന് മൂർച്ചയേറുന്നത്. NEP ഒക്കെ നടപ്പിലാക്കാം, പക്ഷേ ത്രിഭാഷ രീതി വേണ്ട, ദ്വിഭാഷ തന്നെ മതി എന്നതായിരുന്നു തമിഴ്നാടിന്റെ നിലപാട്. കേന്ദ്ര സർക്കാർ 10,000 കോടി രൂപ വാഗ്ദാനം ചെയ്താൽ കൂടിയും തമിഴ്നാട്ടിൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കാനുള്ള മോഹം മനസ്സിലിരിക്കട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ പ്രഖ്യാപനം. തമിഴ്നാടിനെ 2000 വർഷം പിന്നോട്ടടിക്കാൻ കാരണമാകുന്ന തെറ്റ് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ത്രിഭാഷാ നയത്തിനെതിരെ തമിഴ്നാട് ഒന്നടങ്കം പ്രതിഷേധിക്കുന്നത്. കേന്ദ്ര ഫണ്ടിന് വേണ്ടി തമിഴ്നാട് BJP സർക്കാരിന്റെ ത്രിഭാഷാ പദ്ധതിക്ക് മുന്നിൽ മുട്ടുകുത്തില്ലെന്ന നിലപാടാണ് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റേത്. ഹിന്ദി ആരെങ്കിലും പഠിക്കുന്നതിന് തമിഴ്നാട് എതിരല്ല, എന്നാൽ അത് അടിച്ചേൽപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ കളി മാറുമെന്നാണ് തമിഴ്നാട് ഒന്നടങ്കം പറയുന്നത്. തമിഴ്നാടിന് അർഹമായ ഫണ്ടുകൾ നിഷേധിച്ചാൽ സംസ്ഥാനം നികുതി അടക്കാൻ തയ്യാറാവില്ല എന്ന ഭീഷണിയും സ്റ്റാലിൻ മുഴക്കിയിട്ടുണ്ട്. ഹിന്ദി അടിച്ചേൽപ്പിച്ചതിലൂടെ കഴിഞ്ഞ 100 വർഷത്തിനുള്ളിൽ 25 ഉത്തരേന്ത്യൻ പ്രാദേശിക ഭാഷകൾ നാമാവശേഷമായെന്നും സ്റ്റാലിൻ പറഞ്ഞു. തമിഴ് ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകൾക്ക് മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്നാണ് DMKയുടെ ആരോപണം. ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് പ്രാദേശിക ഭാഷകളെ കൊല്ലുന്നതിനു പിന്നിൽ. ഉത്തർപ്രദേശും ബീഹാറും ഒരിക്കലും ഹിന്ദി ഹൃദയഭൂമിയായിരുന്നില്ല. ചരിത്രത്തിന്റെ അവശേഷിപ്പ് മാത്രമായിരിക്കുകയാണ് ഈ സംസ്ഥാനങ്ങളിലെയും പുരാതന ഭാഷ. ഹിന്ദി നിർബന്ധമാക്കിയതോടെയാണ് പുരാതന ഭാഷകൾ ഇല്ലാതായതെന്നാണ് സ്റ്റാലിൻ പ്രതികരിച്ചത്. എന്നാൽ സ്റ്റാലിന്റെ പരാമർശം വിഡ്ഢിത്തമാണെന്നാണ് BJP തിരിച്ചടിക്കുന്നത്. ഉത്തർപ്രദേശിന്റെ മാതൃഭാഷയല്ല ഹിന്ദി. ഭോജ്പുരി, ബുണ്ടേൽഖണ്ഡി തുടങ്ങിയ ഭാഷകൾ ഉത്തർപ്രദേശിൽ നശിച്ചത് ഹിന്ദി വന്നതോടെയാണ്. ഉത്തരാഖണ്ഡിൽ നിന്ന് കുമോണിയും അപ്രത്യക്ഷമായി. രാജസ്ഥാൻ, ഹരിയാന, ബീഹാർ, ചണ്ഡീഗഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിലും യഥാർത്ഥ ഭാഷകൾ നശിച്ചു. ഭൂതകാലത്തിന്റെ അവശിഷ്ടമായി മാറിയിരിക്കുകയാണ് പല സംസ്ഥാനങ്ങളിലെയും യഥാർത്ഥ ഭാഷകളെന്നും സ്റ്റാലിൻ എടുത്തു പറഞ്ഞു. ഭോജ്പുരി, മൈഥിലി, അവധി, ബ്രജ്, ബുണ്ടേലി, ഗർവാലി, കുമോണി, മാഗാഹി, മാർവാരി, മാൽവി, ഛത്തീസ്ഗഡി, സന്താലി, അങ്കിക, ഹോ, ഖരിയ, ഖോർത്ത, കുർമാലി, കുറുഖ്, മുന്താരി എന്നിങ്ങനെ ഒട്ടേറെ ഭാഷകളാണ് ഹിന്ദി നിർബന്ധമാക്കിയതിലൂടെ നമുക്ക് നഷ്ടമായത് എന്നും സ്റ്റാലിൻ പറഞ്ഞു വെക്കുന്നുണ്ട്. BJP ഒഴികെയുള്ള തമിഴ്നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നതിന് എതിരാണ്. പുതിയ രാഷ്ട്രീയ കക്ഷിയുണ്ടാക്കിയ നടൻ വിജയ് കൂടി ഹിന്ദി വിഷയത്തിൽ പ്രതിഷേധം അറിയിച്ചതോടെ തമിഴ് മണ്ണിന്റെ രോക്ഷാഗ്നി കേന്ദ്രം വരെയും അലയടിക്കുന്നുണ്ട്. തമിഴ്നാട് BJPയിലെ തന്നെ പല നേതാക്കളും കേന്ദ്ര നയത്തിൽ പ്രതിഷേധിച്ച് രാജിവെക്കാനും തുടങ്ങിയതായാണ് ലഭിക്കുന്ന വിവരം. തമിഴ്നാടിന്റെ ഹിന്ദി വിരുദ്ധ പോരാട്ടത്തിന് ഏതാണ്ട് 9 പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട്. തമിഴ്നാടിന്റെ ചരിത്രത്തിൽ തങ്ങളുടെ ഭാഷയ്ക്കുമേൽ അന്യമായ ഒരടിച്ചേൽപ്പിക്കലുകളും ഒരു കാലത്തും വിജയിച്ചിട്ടില്ല.
സാക്ഷാൽ സി രാജഗോപാലാചാരി മുതൽ രാജീവ് ഗാന്ധി വരെ തമിഴ് മണ്ണിൽ ഹിന്ദി നട്ടുവളർത്താൻ ശ്രമം നടത്തിയെങ്കിലും ഫലം കണ്ടിരുന്നില്ല. 2014-ൽ BJP അധികാരത്തിലെത്തിയതോടെയാണ് ഈ ശ്രമം തമിഴ്നാട്ടിൽ കൂടുതൽ ശക്തമായി തുടങ്ങിയത്. മുഖ്യമന്ത്രി jayalalithaയും തമിഴ്നാട്ടിലെ ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ വളർച്ചയും കരുണാനിധി അടക്കമുള്ള പല നേതാക്കളും ഹിന്ദി വിരുദ്ധ തമിഴ് ദേശീയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിരുന്നു. ഓമണ്ടൂർ രാമസ്വാമി റെഡ്ഡിയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ഹിന്ദിയെ നിർബന്ധിത പഠന വിഷയമാക്കാനുള്ള ശ്രമം നടത്തിയപ്പോഴും ദ്രാവിഡാർ കഴകത്തിന്റെയും പെരിയോറുടെയും അണ്ണാദുരൈയുടെയും നേതൃത്വത്തിൽ സമാനമായ എതിർപ്പ് സംസ്ഥാനത്തുയർന്നു വന്നു. 1949-ൽ ദ്രാവിഡാർ പാർട്ടി പിളർന്ന് അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ Dravida Munnetra Kazhagam അഥവാ DMK രൂപവൽക്കരിച്ചപ്പോഴും ഹിന്ദിക്കെതിരായ പ്രക്ഷോഭം ശക്തമായി തന്നെ തുടർന്നു. 1953-ൽ കല്ലക്കുടി റെയിൽവേ സ്റ്റേഷന്റെ പേര് ഡാൽമിയപുരം എന്ന് മാറ്റി ഹിന്ദിയിൽ ബോർഡ് സ്ഥാപിച്ചതിനെതിരെ വൻ പ്രക്ഷോഭമാണ് അന്ന് തമിഴ്നാട്ടിൽ ഉയർന്നത്. ബോർഡ് വെട്ടിമാറ്റി തമിഴിൽ കല്ലക്കുടിയെന്ന് എഴുതി തീവണ്ടിപ്പാതയിൽ കിടന്ന് സമരം ചെയ്ത യുവനേതാവെന്ന നിലയിലാണ് എം കരുണാനിധി തമിഴ്നാട്ടിൽ താരമാകുന്നത്. 1963-ലെ ഔദ്യോഗിക ഭാഷാ നിയമപ്രകാരം ഹിന്ദിയെ ഏക ഔദ്യോഗിക ഭാഷയായി പ്രഖ്യാപിച്ചതിനെ തുടർന്ന് അരങ്ങേറിയ മൂന്നാം തമിഴ് വിരുദ്ധ പോരാട്ടവും നിരവധി മനുഷ്യരുടെ ജീവത്യാഗവും ഇഴചേർന്ന മണ്ണാണ് തമിഴ്നാടിൻ്റേത്. CN Annadurai മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് തമിഴ്നാട് സർക്കാർ ദ്വിഭാഷാ സമ്പ്രദായം മതിയെന്ന് തീരുമാനിക്കുന്നത്. തമിഴ്നാട്ടുകാർക്ക് ലോകവുമായുള്ള ആശയവിനിമയത്തിന് ഇംഗ്ലീഷ് ധാരാളം മതിയെന്നും ഹിന്ദി ആവശ്യമില്ലെന്നുമായിരുന്നു അണ്ണാദുരൈ സർക്കാരിന്റെ തീരുമാനം. സ്വാതന്ത്ര്യേന്ത്യയിൽ തമിഴ്നാട്ടിലുണ്ടാകുന്ന ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാരായിരുന്നു അത്. അന്ന് മുതൽ ഇന്ന് വരെ CBSE syllabus സ്കൂളുകളിൽ ഒഴികെ മറ്റൊരിടത്തും ഹിന്ദി പഠിപ്പിക്കുന്നില്ല. NEPയെ ഇപ്പോൾ തമിഴ്നാട് എതിർക്കുന്നത് പ്രധാനമായും ഭാഷാ നയത്തെ അടിസ്ഥാനമാക്കിയാണ്. 2020-ൽ NEP വരുന്ന കാലത്തെ അന്ന് NDA സർക്കാരിനെ പിന്തുണച്ചിരുന്നുവെങ്കിലും AIADMK സർക്കാർ ഈ നയം സ്വീകരിക്കാനാവില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. NEP പ്രകാരം മൂന്നാം ഭാഷ ഏത് ഇന്ത്യൻ ഭാഷയുമാകാം. എന്നാൽ അതിലൂടെ ഹിന്ദി ഭാഷയെ തിരുകിക്കയറ്റാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്നാണ് തമിഴ്നാടിന്റെ പക്ഷം.